നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് സമാനമായ ഒരു ഭീകരാക്രമണമാണ് ഇപ്പോൾ പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നത്. അതായത് പഹൽഗാമിൽ പാകിസ്ഥാൻ മതം ചോദിച്ച് ഹിന്ദുക്കളെ കൊന്നപ്പോൾ തിരിച്ച് നമ്മൾ പാകിസ്ഥാന്റെ തലമണ്ട അടിച്ചു പൊട്ടിക്കുന്ന രീതിയിലുള്ള ഒരു മറുപടിയാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിൽ നടത്തിയത്. അതിൽ നാണം കെട്ടിരിക്കുന്ന പാകിസ്ഥാൻ ഇപ്പോൾ വീണ്ടും ഇന്ത്യയെ ആക്രമിക്കാൻ ഒരുങ്ങുന്നുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോളിഡ് പ്രൂഫ്, സോളിഡ് എവിഡൻസോട് കൂടിയുള്ള വാർത്തകളാണ് ഐ ബിയും റോയും ഇന്ത്യൻ ആർമിയും ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയത്തിലടക്കം ഒരു നിർണായകമായ യോഗം ഇപ്പോൾ നടക്കുന്നുണ്ട്. പാകിസ്ഥാൻ ഭീകരാക്രമണം തുടരുകയാണെങ്കിൽ operation Sindoor two point zero നടത്തുമെന്ന് ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന്റെ ചീഫ് ലഫ്റ്റനന്റ് ജനറൽ മനോജ് കുമാർ കത്യാർ പറഞ്ഞിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിൽ നശിപ്പിക്കപ്പെട്ട വ്യോമത്താവളങ്ങളുടെയും സൈനിക പോസ്റ്റുകളുടെയും എണ്ണത്തേക്കാൾ വലുതായിരിക്കും ഇന്ത്യയുടെ അടുത്ത ആക്രമണത്തിലെ നഷ്ടങ്ങളെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പാകിസ്ഥാന്റെ ചിന്താഗതിയിൽ മാറ്റം വന്നില്ലെങ്കിൽ നമ്മൾ ഒരിക്കൽ സ്വീകരിച്ച നടപടികൾ തന്നെ വീണ്ടും സ്വീകരിക്കും. ഓപ്പറേഷൻ സിന്ദൂരിൽ ഞങ്ങൾ അവരുടെ വ്യോമത്താവളങ്ങളും പോസ്റ്റുകളും നശിപ്പിച്ചു. ഇത്തവണ നമ്മൾ എന്ത് നടപടി സ്വീകരിച്ചാലും അത് കഴിഞ്ഞ തവണത്തേക്കാൾ കടുത്തതായിരിക്കും, മാരകമായിരിക്കും. ചിലപ്പോൾ പാകിസ്ഥാൻ തന്നെ ഇനി ഉണ്ടാകില്ല എന്നൊരു കർശനമായ ഒരു താക്കീതാണ് ഇപ്പോൾ പാകിസ്ഥാന് ഇന്ത്യൻ വ്യോമസേനയും ഇന്ത്യൻ കരസേനയും ഉൾപ്പെടെ നൽകിയിരിക്കുന്നത്. Operation Sindoor two point zero കൂടുതൽ മാരകമായിരിക്കുമെന്നാണ് ഇന്ത്യ തന്നെ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായിട്ടാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തിരിച്ചടിച്ചത്. നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറത്തുള്ള അഫ്ഗാന്റെ ഭീകരവാദ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുന്നത് ലക്ഷ്യമിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. പഹൽഗാമിന് ശേഷം ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന് ഉചിതമായ ഒരു മറുപടി നൽകിയെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ അറുപതാം വാർഷികവുമായി ബന്ധപ്പെട്ട് നടത്തിയ മുൻ സൈനികരുടെ റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭരണകൂടത്തിന്റെയും മുൻ സൈനികരുടെയും നാട്ടുകാരുടെയും പിന്തുണ കൊണ്ട് കൂടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ വിജയിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാന്റെ ഭാവി ആക്രമണങ്ങളെ ചെറുക്കാനുള്ള ഇന്ത്യയുടെ തയ്യാറെടുപ്പിനെ കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. പാകിസ്ഥാൻ വീണ്ടും നമ്മളെ ആക്രമിക്കാൻ ശ്രമിക്കും. അവരെപ്പോഴും പഹൽഗാം പോലുള്ള ആക്രമണങ്ങൾ നടത്താൻ നോക്കും. നമ്മൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. പാകിസ്ഥാന്റെ ഏത് ദുഷ്ടപദ്ധതികളെയും പരാജയപ്പെടുത്താൻ ഇന്ത്യൻ സൈന്യം തയ്യാറാണെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ യുദ്ധത്തിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയതിനു ശേഷം ഞങ്ങൾ രാജ്യത്തെ ജനങ്ങളുടെ വിശ്വാസം നേടി. ആ വിശ്വാസം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ജമ്മു കാശ്മീർ പിടിച്ചെടുക്കുകയായിരുന്നു പാകിസ്ഥാന്റെ ലക്ഷ്യം. പാകിസ്ഥാൻ പരിശീലനം നൽകിയ ഏകദേശം പതിനായിരം റസാക്കന്മാർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി. എന്നാൽ ജമ്മു കാശ്മീർ ജനതയുടെ ദേശസ്നേഹം അളക്കുന്നതിൽ അവർക്ക് തെറ്റുപറ്റി. കാരണം പൊതുജനങ്ങളുടെ സഹായത്തോടെ ഇന്ത്യൻ സൈന്യം അവരെ തുരുത്തിയെന്നാണ് ലഫ്റ്റനന്റ് ജനറൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പാകിസ്ഥാൻ ഇനി തെറ്റായ ഒരു നോട്ടം ഭാരതത്തിലേക്ക് നോക്കിയാലോ, ഏതെങ്കിലും ഒരു തരി സ്ഫോടനം ഇന്ത്യയിലേക്ക് നടത്തിയാലോ, ഇനി പാകിസ്ഥാനെ മൊത്തത്തിൽ തന്നെ തുടച്ചു നീക്കാനുള്ള ഒരു നീക്കം അല്ലെങ്കിൽ ഒരു തയ്യാറെടുപ്പാണ് ഇന്ത്യയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. News desk Tatwamayi T V.